Hi desk plateau, this is me your friend Selvakumar. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഒരു കൃഷി സ്ഥലത്താണ്. ഈ കൃഷി സ്ഥലം ഞങ്ങളുടേതാണ് കേട്ടോ, വേറെ ആരുടേതല്ല. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു കൃഷി ഈ ഇനം എന്താണെന്ന് നമ്മൾ ഇന്ന് പരിചയപ്പെടും. അതിനു മുമ്പ് നിങ്ങൾ നമ്മുടെ എസ്കേപ്പ് പ്ലാറ്റൂണിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാവുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളെത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം ഹെൽപ്പ് ചെയ്യുന്നതാണ്. So just do it. അപ്പോൾ ചെയ്തില്ലേ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 മണിയൊക്കെ ആയി. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ സൂര്യനൊക്കെ കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും നല്ല ചൂടുണ്ട്. ഇപ്പോൾ പൊതുവേ എന്താ പറയുക, നമ്മൾ റൂമിൽ നിന്നൊക്കെയാണ് വ്ളോഗ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പൊതുവേ ഈ കാണുന്ന ആൾക്കാർക്ക് ഒരേ സ്ഥലത്ത് നിന്ന് ചെയ്യുന്നത് കൊണ്ട് ബോറടിക്കും. അതുകൊണ്ടൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ പാടത്തൊക്കെ ഇറങ്ങിയിട്ട് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു കൃഷി ഇനമാണ്. ഇതാണ് തൊമര അല്ലെങ്കിൽ തുവര. ഞങ്ങളുടെ അട്ടപ്പാടിയിലാണെങ്കിൽ ഞങ്ങൾ പറയുന്ന പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ thogari എന്നാണ് പറയുന്നത്. അപ്പോൾ thogari എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞങ്ങളുടെ ഭാഷയിലാട്ടോ, ഇരുള ഭാഷയിലാണ് thogari എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പൂച്ചയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലേ? അതായത് എൻ്റെ ഒരു പൂച്ചക്കുട്ടിയാണ്. അപ്പോൾ അവൻ ഞാനില്ലാത്തപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു പാടത്തേക്ക് ഇത് വന്ന് കിടക്കുന്നുണ്ട് കണ്ട. അപ്പോൾ ഇതിൻ്റെ പേരാണ് thogari. അതായത് ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ വിളിക്കുന്ന പേര്. മലയാളത്തിൽ ഇതിനെ വിളിക്കുന്നത് തൊവര അല്ലെങ്കിൽ തൊമര അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്കറിയില്ല കൃത്യമായിട്ട്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള വേർഡ് എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഈ ഒരു കൃഷിയിനം എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും അറിയുന്നതാണ്, ഒരു മില്ലറ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു കൃഷി രീതിയാണ്, സോറി കൃഷി ഇനമാണ്. അത് റാഗി, ചോളം, ചാമ അങ്ങനെയൊക്കെ പറയാമല്ലോ, അപ്പോൾ അതിൽപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൃഷികൾ പൊതുവെ സീസണലായിട്ട് മാത്രമേ വരത്തുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ മുതൽ കണ്ടു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ പെയ്യല്ലോ, മഴക്കാലം, അപ്പോൾ അത് ജൂൺ മാസം ആ സമയങ്ങളിലാണ് ആക്ച്വലി കൃഷി ഇറക്കുന്നത്. അപ്പോൾ കൃഷി ഇറക്കിയിട്ട് ഇതിൻ്റെ ഈ വിളവ് എടുപ്പൊക്കെ ഉണ്ടല്ലോ, അത് മാർച്ച് ഫെബ്രുവരിയിലൊക്കെ വരുമെന്നാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. പൊതുവെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് ഈ സമയങ്ങളിലാണ് കൃഷി എടുക്കുന്നത്. കാരണം അതിനു മുമ്പ് ഈ സംക്രാന്തി എന്നൊക്കെ ഒരു ആഘോഷം വരുന്നുണ്ടല്ലോ. പിന്നെ ആ ഒരു സമയത്തുണ്ടല്ലോ, അതായത് ആ ദിവസം ഈ വിത്തൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഭക്ഷണം വെക്കും. ഭക്ഷണം വെച്ചിട്ട് അത് ആദ്യം ദൈവത്തിന് മുമ്പിലൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കും. അപ്പം അതിന് ശേഷമാണ് ഈ ഒരു വിള നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് പൊതുവെ ഇവിടെയുള്ള ജനങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ആ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാർ അങ്ങനൊരു സമ്പ്രദായം ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്.
അപ്പം അത് ഞാൻ ഇപ്പോഴും കണ്ടുവരുന്നുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ഈ ശിവരാത്രി ദിവസം വരുമല്ലോ, അന്ന് ഈ ധാന്യം കൊണ്ടുപോയിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ അർപ്പിക്കും. അപ്പം അങ്ങനെ ഒരു സമ്പ്രദായം നമ്മൾ ഓരോ വർഷം കണ്ടുവരാറുണ്ട്. അതിപ്പോഴും നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിലൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത കൊല്ലം ഉണ്ടല്ലോ, അപ്പോൾ ആ കൊല്ലവും നമ്മൾ കൃഷി ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിളവെടുപ്പ് കിട്ടുമെന്നൊരു വിശ്വാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആൾക്കാരങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ധാന്യം ഉണ്ടല്ലോ, അതായത് ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ thogari, അല്ലെങ്കിൽ മലയാളത്തിൽ തൊമര, തൊവര, ഓക്കെ, എന്ത് തന്നെ ആയിക്കോട്ടെ. ഈ സംഭവമാണ് ആക്ച്വലി ഈ പരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ആണെങ്കിൽ ഈ വീശുകല്ലെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആട്ടുകല്ലോ അമ്മിക്കല്ലോ എന്നല്ല, അതൊരു വേറൊരു ടൈപ്പ് ഇതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ആക്ച്വലി പണ്ട് പരിപ്പുണ്ടാക്കും. പരിപ്പുണ്ടാക്കിയിട്ട് അത് കറി വെക്കും. അപ്പോൾ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അന്നത്തെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ ഈ പൊടികളൊന്നും യൂസ് ചെയ്യാറില്ല. അന്ന് ജസ്റ്റ് ഈ ധാന്യം പൊടിച്ച് കറി വെക്കും. പൊടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപ്പ് പോലെ ആക്കും കേട്ടോ, പൊടിക്കില്ല, അത് വേറെ കാര്യം. അങ്ങനെ വെച്ചിട്ട് അതിലേക്ക് മുളകും ചെറുള്ളിയും പിന്നെ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രം അമ്മിക്കല്ലൊക്കെ അരച്ചിട്ടൊക്കെയാണ് നമ്മൾക്ക് അന്ന് കറി ഉണ്ടാക്കിയിരുന്നത്. അത് നല്ലൊരു ടേസ്റ്റാണ്. പക്ഷെ ഇന്ന് നമ്മൾ അങ്ങനെയല്ലല്ലോ, ഇന്ന് ഒരുപാട് പൊടികളും അതും ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പം അത് നമ്മൾ ഒരേ പൊടി തന്നെ പല കറിക്കും യൂസ് ചെയ്യുമ്പോൾ ടേസ്റ്റ് ഏകദേശം സെയിം ആയിരിക്കും. പക്ഷെ അന്ന് അങ്ങനെയല്ലായിരുന്നു. അപ്പം അത് ചോറ് അതിൽ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനത്തെ ഒരു ഫീലാണ് ആക്ച്വലി ഇത്. അപ്പോൾ എനിക്കെന്തായാലും ഇത് പച്ചയ്ക്ക് എടുത്തിട്ട് നമ്മൾ കറി വെച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണങ്ങിയിട്ട് ഇത് കറി വെച്ച് കഴിച്ചാലും ടേസ്റ്റാണ്. പരിപ്പുണ്ടാക്കിയിട്ട് കറി വെച്ചാലും അതും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും this is my favourite ഫുഡാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഇല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഈ ചെറിയൊരു ഹട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ രാത്രി അച്ഛൻ പൊതുവേ വന്നിട്ട് സ്റ്റേ ചെയ്യും. കാരണം ഇവിടെ പന്നിയും മാനും മുയലും പിന്നെ അതുപോലെ തന്നെ മയിലും ആനകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണിത്. നമ്മൾ വന്നിട്ട് സ്റ്റേ ചെയ്തില്ല എങ്കിൽ നമ്മൾ പാടത്തിട്ട് ഒരു വിത്ത് നമുക്ക് കിട്ടത്തില്ല. അതാണ് അവസ്ഥ. സോ അതുകൊണ്ടാണ് അച്ഛൻ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഈ വന്യമൃഗങ്ങൾ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വന്യമൃഗശല്യം കാരണം ഇവിടുത്തെ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉള്ളതാണ്. പ്രത്യേകിച്ചും മാന്, മയിൽ, പന്നി, ആന ഇങ്ങനെ തുടങ്ങിയിട്ട് ഉള്ള മൃഗങ്ങൾ.
ആന ആണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുള്ളൂ. പക്ഷെ അതേ സമയത്ത് ഇവിടെ പന്നിയും മാനും അത് എല്ലാ ദിവസവും വരും. അത് ശരിക്കും പറഞ്ഞാൽ കർഷകർക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല. കാരണം എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരും കൃഷി ചെയ്ത് ജീവിച്ചിരുന്നത്. അന്നും ഈ മാനും ഈ പന്നിയൊക്കെ ഒന്നും ഞാൻ അത്ര കണ്ടിട്ടില്ലായിരുന്നു അന്ന് ചെറിയ പ്രായത്തിൽ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഇത് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം നമ്മുടെ ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഫെൻസിങ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫെൻസിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, നമ്മൾ എന്ത് കമ്പി വെച്ച് കെട്ടിയാലും അത് പൊട്ടിച്ചു കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി വന്യമൃഗങ്ങൾക്കുണ്ട്. അങ്ങനത്തെ പ്രോബ്ലംസ് നമുക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു തീർന്നില്ല. അതാ മയിൽ കണ്ട അവിടെ അകത്ത്, അവിടെ അത് വന്നിട്ടുണ്ട്. അതങ്ങനെ ഇതാ എടുത്ത് കഴിക്കുന്ന കണ്ട. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിയാണ് മാറ്റർ, ഇത് ഫൈനാൻസ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ബേസിക്കായിട്ട് കുറച്ച് പൈസ വേണം. അപ്പോൾ അതില്ലാത്തതാണ് വേറൊരു പ്രോബ്ലം. അതായത് ഇപ്പോൾ നമ്മളൊരു പാടത്ത് കൃഷി ഇറക്കുകയാണെങ്കിൽ അത് ക്ലീൻ ചെയ്യണം ആദ്യം, അപ്പം അതിന് സാധനങ്ങൾ വാങ്ങണം, പിന്നെ നിലം ഉഴുത് മറിക്കണം. അതിന് ചിലപ്പോൾ ഈ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ കലപ്പയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ട്രാക്ടറും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങളൊന്നും ഇപ്പോൾ അധികം ആരും ഉപയോഗിക്കുന്നില്ല. പണ്ട് ഈ കാള, അതായത് കന്നുകാലികൾ ഒത്തിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഉണ്ടായിരുന്നു എല്ലാ ആൾക്കാർക്കും, മാക്സിമം ആൾക്കാർക്കും. പക്ഷേ ഇപ്പോൾ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അധികം ട്രാക്ടർ പോലുള്ള കാര്യങ്ങളാണ് അധികവും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനും പൈസ കൊടുക്കണം, അതിനുശേഷം വിത്ത് വാങ്ങണം, വിത്ത് വിതയ്ക്കണം, ഇങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇതിനെല്ലാം തന്നെ കാശ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇല്ലാത്തത് വേറൊരു പ്രോബ്ലമാണ്. അതിനുശേഷം വിത്തൊക്കെ വിതച്ചിട്ട് വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കണമെങ്കിൽ കമ്പി മേടിക്കണം, മെക്കർ മേടിക്കണം, പിന്നെ ഈ വേലി ഇടുന്നതിനുള്ള സെറ്റപ്പുകളെല്ലാം വാങ്ങണം, അതിനും പൈസ വേണം. അപ്പം ഇങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ പലരും പലപ്പോഴും കൃഷി ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ചും നല്ല കർഷകർ. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പണ്ടത്തെ ആൾക്കാർക്കൊന്നും കാശില്ലല്ലോ, എന്നിട്ട് അവർക്ക് കൃഷി ചെയ്തിരുന്നല്ലോ എന്ന്. തീർച്ചയായിട്ടും പണ്ടത്തെ ആൾക്കാർക്ക് കാശിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ്, അവർക്ക് അനുകൂലമായിരുന്നു ഒന്ന്. പിന്നെ രണ്ടാമത്തത് വന്യമൃഗങ്ങളുടെ ശല്യം വളരെ കുറവാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഇന്ന് ക്ലൈമറ്റ് ഗ്ലോബലി ചേഞ്ച് ആയിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് മഴ പെയ്യുന്നില്ല, വേറെ സമയങ്ങളിലാണ് മഴ പെയ്യുന്നത്. ക്ലൈമറ്റ് ഇപ്പോൾ വിൻ്റർ സമയത്ത് മഴ പെയ്യുന്നു, മഴ സമയത്ത് വിൻ്റർ വരുന്നു. അങ്ങനത്തെ ഉള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം ഇപ്പോൾ വളരെ രൂക്ഷമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വെറുതെ ഒരു വിത്ത് എന്താ പറയുക, നമ്മുടെ പാടത്ത് ഇടാനായിട്ട് പറ്റത്തില്ല. അപ്പം അത് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും വേണ്ട എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കണം. അതിന് കാശ് വേണം, ഫെൻസിങ് വേണം, എന്നാലേ വന്യമൃഗങ്ങളിൽ നിന്ന് നമ്മളിടുന്ന കൃഷി പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള പ്രോബ്ലംസ് ഇപ്പോഴുള്ള ആൾക്കാർ, I mean കർഷകർ ഫേസ് ചെയ്യുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യം. പിന്നെ യഥാർത്ഥ കർഷകർക്ക് കിട്ടേണ്ട പരിഗണന നമ്മുടെ സൊസൈറ്റിയിൽ കിട്ടുന്നില്ല. പ്രത്യേകിച്ചും നമ്മുടെ ഈ സർക്കാർ സംവിധാനങ്ങളൊക്കെ പൊതുവെ ഈ അർഹതപ്പെട്ട ആൾക്കാർക്ക് എന്താ പറയുക, വേണ്ട സെറ്റപ്പുകളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അത് പലപ്പോഴും പ്രോബ്ലം ആകാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലേക്ക് കൃഷി ഒന്നും ഡെവലപ്പ് ആകാതിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ലാൻഡുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ലാൻഡ് ഇല്ലാത്ത ആൾക്കാർ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ എന്ന് വെച്ചോ. പക്ഷെ ലാൻഡുള്ള ആൾക്കാർക്കെങ്കിലും തീർച്ചയായിട്ടും വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ നല്ല പുരോഗതി കൃഷിയിൽ രൂപപ്പെടുത്താനായിട്ട് സാധിക്കും. അതൊരു റിയാലിറ്റിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത് കൃത്യമായിട്ട് അന്വേഷിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ സെറ്റപ്പായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെപ്പോലുള്ള ഈ സാധാരണ കർഷകർക്കുണ്ടല്ലോ, അവരൊക്കെ ഫേസ് ചെയ്യുന്നത് ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തന്നെയാണ്. കാരണം വെള്ളം എല്ലാ ആൾക്കാർക്കും എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ, I mean കർഷകർക്ക്, തീർച്ചയായിട്ടും അവർ അവരുടെ ഭൂമിയിൽ തീർച്ചയായിട്ടും നല്ല നല്ല കൃഷികൾ ഇറക്കും. കാരണം വെള്ളം പലപ്പോഴും പല കാര്യങ്ങളും തടസ്സപ്പെടുത്തുന്നുണ്ട്. കുറേ ആൾക്കാർ മഴയെ ആശ്രയിച്ചിട്ടാണ് ഇപ്പോഴും കൃഷി ചെയ്യുന്നത്. അപ്പം അതൊക്കെ മാറും. പകരം മഴയെ ആശ്രയിക്കേണ്ട സമയത്ത് മഴയെ ആശ്രയിച്ചും അല്ലാത്ത സമയത്ത് മറ്റു രീതിയിലും കൃഷി ഇറക്കും പാടത്ത്. അതുകൊണ്ടാണ് അങ്ങനെ ഉള്ള പ്രോബ്ലംസാണ് നമ്മുടെ മെജോറിറ്റി ഓഫ് the പീപ്പിളും ഫേസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡെസിഷനൊക്കെ നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ രൂപപ്പെടണം. കാരണം ഗ്രൗണ്ട് ലെവലിൽ ഒരു ഡെസിഷനും അംഗീകരിക്കപ്പെടുന്നില്ല. ആരൊക്കെയോ എവിടേക്കോ തീരുമാനിക്കുന്നു, അത് മാത്രമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നത്. അത് ശരിക്കും മാറണം, എന്നാലേ മാറ്റങ്ങളൊക്കെ രൂപപ്പെടുത്തുള്ളൂ. അതായത് ജനങ്ങൾ എന്താണോ ചോദിക്കുന്നത് അത് സർക്കാരിന് കൊടുക്കാനായിട്ട് പറ്റണം, അത്തരത്തിലേക്ക് മാറണം. അല്ലാത്ത പക്ഷം നമ്മുടെ നാടൊന്നും ഡെവലപ്പ് ആവില്ല. കാരണം നമ്മുടെ നാട് ഡെവലപ്പ് ആണെങ്കിൽ നമ്മൾ ഡെവലപ്പ് ആവണം, ഗ്രൗണ്ട് അല്ലാണ്ടൊന്നും ഒരു ഡെവലപ്മെൻറ്റും കാര്യമല്ല. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്തത് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു bye and take care. Love you all. Thank you.